പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഉണ്ണിയേട്ടന്റെ പിറന്നാളാണ് കേട്ടോ, ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത. അപ്പോൾ പിന്നെ ഞാനും മോണ്ടനും കൂടി അമ്പലത്തിൽ പോയത് കേട്ടോ. അപ്പോൾ ഒരു അമ്പലത്തേക്ക് വന്നിട്ടില്ല. അപ്പം കുറച്ച് തിരക്കുണ്ട്, പണിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ പോയത്, അപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ അതാ ചായ കുടിക്കുകയാണ് മോനൂസ്. മോനൂസ് ചായ കുടിക്കുന്നുണ്ട്. ഞാനിതാ ചോറിന് വെള്ളം വേഗം വെച്ചു, കുറച്ച് നേരം വൈകി പോയെന്ന് വെച്ചാൽ മോനൂസ് ചായ കുടിക്കുക കേട്ടോ. മോനൂസേ ഹായ് റീ, ഒരു ഉഷാറില്ലല്ലോ, നല്ല വിശന്ന് അലഞ്ഞാണ്, അതുകൊണ്ടാണ് കുറച്ച് നേരമായി വിശക്കുണ്ട് വിശക്കുണ്ടെന്ന് പറയൽ തുടങ്ങിയിട്ട്. പിന്നെ അതുമല്ല ഫ്രണ്ട്സുകളൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അതാണ് മെയിനായിട്ട് തിരക്ക് എന്ന് പറയണത്. ആക്കം പോലെ കുടിച്ചാൽ മതിട്ടോ. ആ രാവിലുള്ളതൊക്കെ അരിയാണ് കേട്ടോ. അപ്പം ഉണ്ണിയേട്ടൻ്റെ പിറന്നാളാണ്. അപ്പം ഞാൻ ചെറിയൊരു സദ്യ ഒരുക്കണം. അപ്പം അതിനെന്താ പച്ചക്കറികളൊക്കെ ഉണ്ട്, പിന്നെ സാമ്പാറുണ്ടാക്കണം, പിന്നെ അവിയൽ, പിന്നെ ചെറിയ സാധനങ്ങളൊക്കെ കുറച്ച് അതൊക്കെ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. പക്ഷേ പിന്നെ ഇപ്പം അമ്പലത്തിൽ പോയിരുന്നപ്പോഴത്തേക്ക് നേരെ ഒരുപാടായി. അപ്പം എന്തൊക്കെയാണ് ആയി കിട്ടുകയെന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ഞാനൊക്കെ സെറ്റാക്കിയിട്ട് കാണിച്ചു തരണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഗൈസ് നമ്മുടെ വെള്ളമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ വെള്ളം എന്നാ വരികയെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പം നമ്മളിതാ മുൻഭാഗത്തെ ഡ്രമ്മിന്ന് പൈപ്പ് ഇട്ടതാണ്. അവിടെ വെള്ളം പിന്നെ എന്താ പറയുക, ഞങ്ങൾ വെള്ളം വരുമ്പം നിറച്ച് വെക്കണതാണ് കേട്ടോ ആ ഒരു ടാങ്കിൽ. അപ്പം ഇന്നിപ്പോൾ 2-3 ദിവസമായി വെള്ളം വന്നിട്ട്. അപ്പോൾ അതാ കണ്ടോ, ആ ടാങ്കിൽ നിന്നാണ് നമ്മൾ വെള്ളം ഇട്ടിട്ടുള്ളത്. അപ്പം ഇനി ഇവിടുന്ന് ഇങ്ങനെ കോരി കൊണ്ടുപോകാന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ ഇതിലെത്രത്തോളം വെള്ളം ഉണ്ട് തീരുമാനമായോന്ന് അറിയില്ല. ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, പകുതിയോളമായിട്ടുണ്ട്. അപ്പോൾ അതാ ആ പാത്രത്തിലൊക്കെ നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൈപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കം പോലെ ആണെങ്കിലും നമുക്ക് പാത്രങ്ങളൊക്കെ നിറഞ്ഞ് കിട്ടും കേട്ടോ. എന്നാലും അവിടെ പോയി എടുക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതാ ഈ പാത്രത്തിലൊക്കെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെള്ളം വന്നാൽ നിറയ്ക്കുന്ന പാത്രങ്ങളാണ്. ഇതിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും തൽക്കാലം 2 ദിവസത്തെ ആവശ്യങ്ങൾ നടക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചോറുണ്ട്, പിന്നെ സാമ്പാർ, പിന്നെന്താ ഉണ്ടാക്കിയിട്ടുള്ളത്, അവിയലുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം സമയം 12 മണി കഴിഞ്ഞു, 12:30 ആവാറായി. പിന്നെ അതാ പായസം, ചെറുപയർ പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചെറുപയറും പിന്നെന്താ പറയുക ഗോതമ്പ് നുറുക്കും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിയലുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയില്ല. പിന്നെ അതാ മാങ്ങ അരിഞ്ഞുകൊണ്ടൊക്കെ ഉണ്ട്, ചെറിയൊരു അച്ചാറ് ഉണ്ടാക്കണം. അപ്പം അതൊക്കെയാണ്. പിന്നെ പപ്പടം കാച്ചണം, അത്രയൊക്കെ തന്നെ ഉള്ളു പണി എന്ന് പറയണത്. അപ്പോൾ അതൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പായസം കാര്യങ്ങളൊന്നും ഉണ്ടാക്കണ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടണ്ടെന്ന് വിചാരിച്ചു, കാരണം വീഡിയോക്ക് ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ മോറാണ്ട് ഇനിയിപ്പോൾ ഉള്ള വെള്ളത്തിലൊക്കെ കുറേശ്ശെ വെള്ളമൊക്കെ എടുത്ത് മോറണം. വെള്ളം ഇല്ലാണ്ടായാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, മനസ്സ് കഴിഞ്ഞൊന്നും മോറാനൊന്നും പറ്റൂല. അപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകണം. നാളെ വെള്ളം വരും എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെയാണ് 3-4 ദിവസം കഴിഞ്ഞിട്ടേ വെള്ളം വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും കരുതണം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അവിടെയും ഇവിടെയൊന്നും പോയി വെള്ളം എടുക്കാന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലായിടത്തും വെള്ളം കുറവാണ്. അപ്പം അതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മളെ പിറന്നാൾ കുട്ടി എത്തിയിട്ടില്ല കേട്ടോ, പണി മാറ്റിയിട്ട്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോനിട്ട് എന്താ കട്ട വെയിറ്റിങ്ങിലാണ്. മോനിട്ട് എന്താ സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെതാ അവിയല് ഉണ്ടോ, സാമ്പാർ, പപ്പടം ഞാൻ കണ്ട് കവറിനകത്താണ് പപ്പടം.
പപ്പടം,
ഇത് മോരാണ് കേട്ടോ, മോര്.
സാമ്പാറ്, പുളിയിഞ്ചി,
പിന്നെ പുളിയിഞ്ചി ഉണ്ട് കുപ്പിക്കകത്താണെന്നുള്ളൂ, പുറത്തേക്ക് എടുത്തിട്ടില്ല.
തൈര്, തൈര്, മുളക് കൊണ്ടാട്ടം കൊണ്ടാട്ടം,
പിന്നെ നമ്മളെ മാങ്ങച്ചാറ് ഇവിടെ സെറ്റാണ് കേട്ടോ. വാവ്, അച്ചാറ്. പിന്നെ പായസം ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇല,
എല്ലാവരും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ പായസം ഇതാ ഞാനിവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ചൂടാറി നല്ല സെറ്റായിട്ടുണ്ട്.
ഇത് രണ്ട്, പിന്നെ അവല് പ്ലേറ്റ്,
അപ്പോൾ അതൊക്കെയാണ്.
പിന്നെ കുറച്ച് സാമ്പാർ പ്ലേറ്റ്, ചട്ടകം പൊളിക്കും.
ഇനി ഉണ്ണിയേട്ടൻ വന്നാൽ ഞങ്ങൾ ഫുഡ് കഴിക്കും. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചതാണ്. ഓക്കെ ഗായ്സ്,
ടാറ്റാ! Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, Tata.
ആ അത് മോനിട്ടെ ഭ്രാന്തളകിയതാണ് ഓടാടുന്നത് ഗൈസ്. അപ്പോൾ അതാ മോനൂസിനിന്ന് പിന്നെ കരാട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ മോനൂസ് കരാട്ടയ്ക്ക് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച, ഇന്ന് കരാട്ട ഉണ്ട്. ഇപ്പോൾ വ്യാഴാഴ്ചയും ക്ലാസ് ഉണ്ട്, ഞായറാഴ്ചയുണ്ട്. അപ്പോൾ നാളെ വോട്ടെടുപ്പ് ആയതിനെ കൊണ്ട് ഇന്ന് ക്ലാസ് മസ്റ്റാണ് അവർക്കുണ്ട്. ഓ മതി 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 മതി. അപ്പോൾ അതാ 3:30-ക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിന് പോവാൻ റെഡിയാക്കുകയാണ്. ചേച്ചിയാണ് അവനെ കൊണ്ടുപോകണത്. അപ്പോൾ ഇവിടെ സ്കൂളിൽ വെച്ചിട്ടാണ്, വലിയാട് സ്കൂളിൽ വെച്ചിട്ടാണ് കരാട്ടെ ക്ലാസ്. ഇതവിടെ നിന്നോ, ഇതോ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഓന് കരാട്ടയ്ക്ക് പഠിത്ത് ചേർന്നിട്ടുള്ളൂ. അപ്പോൾ ഓന് യൂണിഫോം കിട്ടിയിട്ടില്ല. അപ്പോൾ ഓനും പോകുന്നുണ്ട് കരാട്ടയ്ക്ക്. കുടിക്കാനുള്ള വെള്ളം എടുത്തില്ല മോനെ? ചേച്ചി അവിടെ കൊണ്ടാക്കിയിട്ട് വരൂ കേട്ടോ. ഏ.